പലപ്പോഴും നാം സ്ഥിരമായി കേൾക്കുന്ന അല്ലെങ്കിൽ നാം കേട്ട് പരിചയിച്ച ഒരു കാര്യമാണ് നമ്മുടെ മുൻ തലമുറയിലുള്ള അച്ഛനും അപ്പൂപ്പന്മാരും ഒക്കെ ചെയ്തു വെച്ചതിന്റെ കർമ്മത്തിന്റെ ഫലം നാം അനുഭവിക്കേണ്ടി വരും എന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണ്? ഒരിക്കലും മറ്റൊരാളുടെ കർമ്മത്തിന്റെ ഫലം നാം അനുഭവിക്കേണ്ടി വരികയില്ല എന്നതാണ് ഒരു പ്രപഞ്ച സത്യം. എന്നാൽ ഇവിടെ നാം നമ്മുടെ പിതാമഹന്മാർ അല്ലെങ്കിൽ അച്ഛനപ്പൂപ്പന്മാർ ചെയ്തു വെച്ച കർമ്മത്തിന്റെ ഫലം ഇവിടെ അനുഭവിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണ്? അപ്പോൾ മുജ്ജന്മത്തിൽ നാം കർമ്മം കൊണ്ട് ഇത്തരം ഒരു ജീവിതം ജീവിക്കുവാനുള്ള അർഹത നേടിയിരിക്കുന്നത് കൊണ്ടാണ് ഈ കുടുംബത്തിലേക്ക് നാം വന്ന് പിറക്കുന്നത്. അതായത് ഒരു മോശം പ്രവൃത്തി ചെയ്ത ഒരു അച്ഛന്റെ മകനായി ഞാൻ വന്ന് പിറക്കുന്നതിന് കാരണം ഞാൻ മുജ്ജന്മത്തിൽ അങ്ങനെ ഒരു അച്ഛന്റെ മകനായി വന്ന് പിറക്കുകയും അതിന്റെ ഫലമായി ഇവിടെ ഈ കർമ്മങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടതും ഉണ്ട് എന്നൊരു അർഹത ഞാൻ മുജ്ജന്മത്തിലെ എന്റെ കർമ്മം കൊണ്ട് നേടിയത് കൊണ്ടാണ്. മുജ്ജന്മത്തിൽ ഞാൻ നേടിയ കർമ്മത്തിന്റെ ഫലമാണ് ഞാൻ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. ഇതാണ് അതിന്റെ സത്യാവസ്ഥ. അല്ലാണ്ട് ഒരിക്കലും മറ്റൊരാളുടെ കർമ്മം നമ്മുടെ കർമ്മത്തെ ബാധിക്കുകയില്ല. നാം തന്നെയാണ് നമ്മുടെ കർമ്മം നേടിയെടുക്കുന്നത്.